ഷെയ്ൻ നിഗം നായകനായി എത്തിയ balti എന്ന സിനിമയ്ക്ക് തിയേറ്ററുകളിൽ നിന്നും ലഭിക്കുന്നത് ഗംഭീര പ്രതികരണങ്ങളാണ്. കേരള തമിഴ്നാട് അതിർത്തിയിലെ വേളമ്പാളയം എന്ന സ്ഥലത്തെ നാല് കൂട്ടുകാരുടെ കഥയാണ് ചിത്രം പറയുന്നത്.
ഷെയ്ൻ നിഗം നായകനായി എത്തിയ balti എന്ന സിനിമയ്ക്ക് മികച്ച പ്രതികരണമാണ് തിയേറ്ററുകളിൽ നിന്നും ലഭിക്കുന്നത്. കേരള തമിഴ്നാട് അതിർത്തിയിലെ വേലമ്പാളയം എന്ന സ്ഥലത്തെ നാല് കൂട്ടുകാരുടെ കഥ പറയുന്ന സ്പോർട്സ് ആക്ഷൻ സിനിമയാണ് balti. ആക്ഷനും പ്രണയവും സൗഹൃദവും ചതിയും വഞ്ചനയും ഒക്കെ ചേർത്ത് വെച്ച ചിത്രം ഷെയ്ൻ നിഗത്തിന്റെ ഇരുപത്തിയഞ്ചാമത്തെ സിനിമ കൂടിയാണ്. കബഡി കോർട്ടിലും പുറത്തും എതിരാളികളെ നിലം പരിശാക്കുന്ന പഞ്ചമി റൈഡേഴ്സിലെ ചെറുപ്പക്കാരുടെ കഥയാണ് ചിത്രം പറയുന്നത്. നവാഗതനായ ഉണ്ണി ശിവലിംഗമാണ് ചിത്രത്തിന്റെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. S T K Frames, Binu George Alexander Productions എന്നീ ബാനറുകളിൽ സന്തോഷ് ടി കുരുവിള, ബിനു ജോർജ് അലക്സാണ്ടർ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. സൈക്കോ ബട്ടർഫ്ലൈ സോഡ ബാബുവായാണ് സംവിധായകൻ അൽഫോൺസ് പുത്രൻ ചിത്രത്തിലെത്തുന്നത്. പഞ്ചമി റൈഡേഴ്സിന്റെ കുമാർ എന്ന കഥാപാത്രമായി തമിഴ് താരം ശന്തനു ഭാഗ്യരാജും ചിത്രത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. ഭൈരവൻ എന്ന പ്രതിനായക കഥാപാത്രമായി തമിഴിലെ ശ്രദ്ധേയ സംവിധായകനും തിരക്കഥാകൃത്തും നടനുമായ സെൽവരാഘവനാണ് അഭിനയിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആദ്യ മലയാള സിനിമയുമാണിത്. ഞെട്ടിപ്പിക്കുന്ന കഥാപാത്രമാണ് ചിത്രത്തിൽ അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്നതെന്ന് ട്രെയിലറിൽ നിന്ന് വ്യക്തമാണ്. ചിത്രത്തിൽ അതിശയിപ്പിക്കുന്ന മേക്ക് ഓവറിലെത്തുന്ന മറ്റൊരു താരം പൂർണിമ ഇന്ദ്രജിത്താണ്. പ്രീതി അസ്രാനിയാണ് ചിത്രത്തിൽ നായികയായി എത്തിയത്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.